കഴിഞ്ഞ ദിവസം ഇസ്രയേലിന് നേരെയുള്ള ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ യഥാർത്ഥത്തിൽ ഇസ്രയേൽ ഞെട്ടി നിൽക്കുന്ന ഈ ഘട്ടത്തിലാണ് ഹിസ്ബുള്ള വീണ്ടും വലിയ രൂപത്തിലുള്ള ആക്രമണം നടത്തിയിരിക്കുന്നു. ഇപ്പോൾ ഇസ്രയേലിന്റെ IDFന്റെ കരസേനയിൽപ്പെട്ട വലിയൊരു വിഭാഗത്തിനും പരിക്കേറ്റിരിക്കുകയാണ്. അവരെ ധാരാളം ഹെലികോപ്റ്ററുകളും അതുപോലെ ആംബുലൻസുകളും ഉപയോഗിച്ച് ഇപ്പോൾ രക്ഷപ്പെടുത്തുന്ന വീഡിയോകളാണ് പുറത്തു വരുന്നത്. ഈ വാർത്ത ഹിബ്രു മാധ്യമങ്ങൾ, ഇസ്രയേലിന്റെ മാധ്യമങ്ങൾ തന്നെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതിഗുരുതരമായ, ഇസ്രയേൽ പറഞ്ഞിരിക്കുന്നത് അസാധാരണമായ സംഭവം എന്നാണ്. ആ സംഭവങ്ങൾ എന്താണ് എന്ന് നമുക്ക് പരിശോധിക്കാം. ഇപ്പോൾ ഇസ്രയേലിന്റെ സേന ലെബനാനിലേക്ക് കടക്കാനുള്ള ശ്രമം നടത്തുകയാണ്. അതായത് കരസേന ലെബനാനിന്റെ ഉള്ളിലേക്ക് കടന്ന് കരയുദ്ധം ആരംഭിക്കാൻ വേണ്ടിയുള്ള ഓരോ നീക്കങ്ങൾ നടത്തുന്നതിനിടയിലാണ്, അതായത് ആദ്യഘട്ടത്തിൽ തന്നെയാണ് ഇങ്ങനെ വലിയൊരു തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, ഇതാണ് ഇസ്രയേലിന്റെയും അതുപോലെ ലെബനാനിന്റെയും ബോർഡർ. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഭാഗം ഇതെല്ലാം ഇസ്രയേലാണ്, ഇത് ലെബനാനാണ്. എന്നാൽ ഈ ലെബനാന്റെ ഈ ഭാഗത്തുള്ള ഇവിടെ ഉദൈസ എന്നറിയപ്പെടുന്ന ഈ സ്ഥലം, ഇതിൽ ഈ ഭാഗത്ത് വെച്ച് കയറാനായിരുന്നു ഇസ്രയേൽ സേനയുടെ ശ്രമം. ആ ശ്രമത്തിനിടയിലാണ് ഹിസ്ബുള്ളയുടെ റിദ്വാൻ എന്നറിയപ്പെടുന്ന അവരുടെ പ്രത്യേകമായ, അതായത് കരയുദ്ധത്തിന് പ്രത്യേകം പരിശീലനം ലഭിച്ച സൈനികരുടെ വലയിൽപ്പെട്ട് ഇസ്രായേലിന്റെ സൈനികർ ധാരാളം ആളുകൾക്ക് പരിക്കേൽക്കുകയുണ്ടായത്. ആ സംഭവങ്ങളിൽ IDFന്റെ സൈനികരെ രക്ഷപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് മാധ്യമങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. പ്രധാനമായും റാംബം എന്നറിയപ്പെടുന്ന ഹൈഫയിലുള്ള ഹോസ്പിറ്റലുകളിലും അതുപോലെ സേഫ് എന്നറിയപ്പെടുന്ന സഫദിലുള്ള ഹോസ്പിറ്റലിലേക്കുമാണ് ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഹദസുൻ കസീറുൽ ഇസാബാത്ത്, അത് ധാരാളം ആളുകൾക്ക്, ഒന്നോ രണ്ടോ ആളുകൾക്കല്ല, ധാരാളം ആളുകൾക്ക് പരിക്കേറ്റിയിരിക്കുന്നു. അവരെല്ലാം അണ്ടർഗ്രൗണ്ട് സൗകര്യമുള്ള വലിയ ഹോസ്പിറ്റലുകളിലേക്കാണ് ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ ഇറാൻ ഹിബ്രു മാധ്യമങ്ങൾ തന്നെ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇറാന്റെ കഴിഞ്ഞ ദിവസത്തിലുള്ള ആക്രമണത്തിന് ശേഷം വലിയൊരു തിരിച്ചടി തന്നെയാണ് ഇസ്രായേലിന് ഇതിലൂടെ ഉണ്ടായിരിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും, ഇസ്രായേലിന്റെ സൈനികരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഹെലികോപ്റ്ററുകൾ, അതായത് ഹോസ്പിറ്റലുകളിലേക്ക് സൈനികരുമായി ഹെലികോപ്റ്റർ നിരന്തരമായി സർവീസ് നടത്തുകയാണ്. നമുക്ക് ഈ വീഡിയോയിൽ മാത്രം രണ്ട് ഹെലികോപ്റ്ററുകളാണ് ഒരുമിച്ച് സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം സൈനികരെ, അവിടെ പരിക്കേറ്റിരിക്കുന്ന സൈനികരെ രക്ഷപ്പെടുത്തുന്ന വീഡിയോ ആണിത്. ഈ ഒരു ഘട്ടത്തിൽ, അതായത് ഇന്നലെ ഉണ്ടായ പ്രഹരത്തിന് ശേഷമാണ് ഇങ്ങനെ അതിഗുരുതരമായ രീതിയിലുള്ള ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും, സൈനികരെ ഹെലികോപ്റ്ററിലേക്ക് കൊണ്ടുവരുന്നതാണ്. പരിക്കേറ്റ ആളുകളെ ഹെലികോപ്റ്ററിലേക്ക് എത്തിക്കുന്ന വീഡിയോ ആണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഹോസ്പിറ്റലിലേക്ക് എത്തുന്നു. ഹോസ്പിറ്റലിൽ ഓരോ ആളുകളെ ആംബുലൻസിൽ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആംബുലൻസിൽ എത്തിയ ആളുകളെ ഹോസ്പിറ്റലിലേക്ക് കടത്തുന്ന വീഡിയോ ആണ്. ഇത് വലിയ രൂപത്തിലുള്ള ഒരു പ്രത്യാഘാതമാണ്. അതായത് ആരംഭത്തിൽ തന്നെ, തുടക്കത്തിൽ തന്നെ കരയുദ്ധം ആരംഭിച്ച് ലബനാന്റെ ഉള്ളിലേക്ക് കടക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഘട്ടത്തിൽ തന്നെയാണ് ഇങ്ങനെയുള്ള ഒരു ശക്തമായ ഒരു ആക്രമണം ഇസ്രയേലിന്റെ സൈന്യത്തിന് നേരെ ഉണ്ടായിരിക്കുന്നത്. സ്വാഭാവികമായും ഈ വീഡിയോയിൽ നമുക്ക് കാണാൻ സാധിക്കും, ഒരുപാട് ആംബുലൻസുകൾ ഇവിടെ സർവീസ് നടത്താൻ വേണ്ടി, അതായത് പരിക്കേറ്റ സൈനികരെ എത്തിച്ചിരിക്കുന്ന ഹെലികോപ്റ്ററിൽ നിന്നും അവരെ ആംബുലൻസിലേക്ക് മാറ്റി ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാനുള്ള നീക്കമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായിരുന്നാലും വലിയ രൂപത്തിലുള്ള ഒരു തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ഒളിയാക്രമണത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ധാരാളം കാര്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ലബനാനിലെ ഹിസ്ബുള്ള ഇസ്രയേൽ സൈന്യവുമായി ഏറ്റുമുട്ടാനുള്ള നീക്കം നടത്തുന്നത്. അതായത് ആദ്യ ശ്രമം തന്നെ ഇത്തരത്തിലുള്ള വലിയൊരു തിരിച്ചടിയായിരിക്കുകയാണ്. ഇനി ഏത് രൂപത്തിലുള്ള നീക്കമായിരിക്കും ഇസ്രയേൽ സേന നടത്തുക എന്നറിയില്ല. ഇത് തന്നെ വലിയ രൂപത്തിലുള്ള വ്യോമ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി, അതായത് യുദ്ധവിമാനങ്ങൾ ഉപയോഗപ്പെടുത്തി നിരീക്ഷണങ്ങളും അതോടൊപ്പം തന്നെ മിസൈൽ ആക്രമണങ്ങളെല്ലാം നടത്തിയതിനു ശേഷമാണ് ഇങ്ങനെയുള്ള ഒരു കരയുദ്ധത്തിലേക്ക് കടക്കാൻ ശ്രമിച്ചത്. പക്ഷെ അതിന് പോലും ചെറുത്തു നിൽക്കാനുള്ള നീക്കവും സജ്ജീകരണങ്ങളുമാണ് ഇപ്പോൾ ഹിസ്ബുള്ള നടത്തിയിരിക്കുന്നത് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.